ഈ എന്താ പഠിക്കണേ?
ഇത് നിങ്ങളെ വണ്ടി മുണ്ടായിട്ട് വരുന്നേ?
ആ ഇലക്ട്രിക് വണ്ടിയടാ.
അല്ല, നിങ്ങളെ എടുക്കാ?
ഞാൻ പണിക്കാ. ഞാൻ പോട്ടെ.
ആ.
എടാ പാപ്പില്ല പോയത്.
ആ.
ഓ നല്ല ഭംഗി വെച്ചിട്ടല്ലോ, കുറച്ച് ദിവസമായിട്ട് നല്ല വെളുത്തുണ്ടല്ലോ.
ആ, ഓ നല്ല വെളുത്തുണ്ട്.
വല്ല ക്രീമും തേക്കണോ?
ക്രീമൊന്നുമല്ലടാ, ഓൻ പണിക്കോയിട്ടാ വെളുത്ത്.
ഓനക്കെന്ത് പണിയാ?
ഓനെ ഹോട്ടലല്ലേ പൊറാട്ട അടിക്കലാ പണി.
പൊറാട്ട അടിച്ചിട്ട് വെളുത്തേ?
ഓൻ കാലത്ത് തൊട്ടിട്ട് വൈകുന്നേരം വരെ മൈദപ്പൊടിയിൽ കിടന്ന് ഉരുളല്ലേ, അതുകൊണ്ട് മൈദപ്പൊടി മൊത്തമായിട്ട് വെളുത്താ.
പൊറാട്ട പണിക്ക് പോയിട്ട് വെളുത്ത്?
ആ, അല്ലാണ്ട് ക്രീം വെച്ചിട്ടൊന്നുമല്ല.
എന്നാ ഞാനും പൊറാട്ട പണിക്ക് പോവാ.
ഇജ്ജ് പോണ്ട പൊറാട്ട പണിക്ക്, മൈദമാവ് കറക്കും.
അതെന്തേ?
ആരാടാ വന്നിരുന്നത്? ആരായിട്ട് സംസാരിച്ചിരുന്നത്?
ആ വീട് പറയാ നിങ്ങളല്ലേ ചോദിച്ചു.
പിന്നെ ആരാടാ ചോദിച്ചേ?
ഗൃഹനാഥൻ എവിടെ ചോദിച്ചു, ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു ഗൃഹനാഥന്റെ വീട് നല്ലത്, എന്റെ അപ്പ ഇവിടെ അകത്ത് കിടന്നുറങ്ങുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞേ. അപ്പ അത് പോയി.
എടാ ഞാൻ തന്നെയല്ലടാ ഗൃഹനാഥേ.
ഏ, നിങ്ങൾ ലത്തീഫല്ലേ, ഇപ്പൊ എപ്പളാ ഗൃഹനാഥനായി?
ഇവിടെ ഇല്ലയോ? ഇവിടെ എന്നാ
എന്താ?
ഇജ്ജ് പീടിയെ പോയിട്ടേ ഈ ഇരുപത് റുപ്യക്ക് സവോള, ഈ ഇരുപത് റുപ്യക്ക് തക്കാളി, ഈ ഇരുപത് റുപ്യക്ക് പച്ചമുളക് അത് മേടിച്ചോണ്ടാ.
ആ ആ ആ
വേഗം വായോ. അല്ലടാ, ഈ എന്ത് സാധനം ഒന്നും മേടിച്ചില്ലേ കടയിൽ പോയിട്ട്?
ഞാൻ പോക്കറ്റിൽ നിന്നുണ്ടല്ലോ പൈസ വെക്കുമ്പോ ആകെ കുത്തി മറിഞ്ഞ്. അതുകൊണ്ടില്ലേ ഏത് ഇരുപത് റുപ്യക്ക പച്ചമുളക്, ഏത് ഇരുപത് റുപ്യക്ക തക്കാളി, ഏത് ഇരുപത് റുപ്യക്ക സവാള ഒന്നും ഇത് പിടുത്തം കിട്ടില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, ഓരോ നോട്ടുമോല് നിങ്ങൾ പറഞ്ഞ സാധനങ്ങൾ എഴുതിത്തായോ. അവർക്ക് ബിരിയാണിന്റെ അരിക്ക് എത്ര?
എത്ര കിലോന് വേണ്ടി?
രണ്ടാണ് മൂന്നാണ് പറഞ്ഞതിൽ പിടുത്തം കിട്ടില്ല. നിങ്ങളിപ്പോ തൽക്കാലം ഒരു മൂന്ന് കിലോ എടുത്തോളി.
ഈ സഞ്ചി വിടുന്നുണ്ടാ?
പ്ലാസ്റ്റിക്കിന്റെ കീസൊന്നും ഇല്ല.
എടാ പ്ലാസ്റ്റിക് നിരോധിച്ചേക്കണ്, പഞ്ചായത്ത് പിടിക്കും.
ഏ പിന്നെ ഈ നേരം വെളുക്കുമ്പോഴാലോ പഞ്ചായത്ത് വരുന്നത്. നിങ്ങൾ തൽക്കാലം ഒരു കീസിൽ ഇപ്പൊ കാട്ടി.
ഇനി വരുമ്പോ കീസ് കൊണ്ടുവരണം കേട്ടാ.
ആ
ഇപ്പൊ ഞാൻ കീസ് തരാം. ഏ ആ എടാ മൂന്ന് കിലോ ബിരിയാണിയുടെ അരി എടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടി?
വേറെ മൂന്ന് കിലോ പഞ്ചസാര കാട്ടി.
അപ്പൊ അതിന് വേറെ കീസ് വേണ്ടേ?
നിങ്ങളൊരു പണി ചെയ്തോളി, അതിലെന്നെ ഇട്ടോളി.
ഇതിലെന്നെ അരിയുടെ കൂടെ തന്നെ പഞ്ചസാര ഇടുക.
ആ
ഇക്ക് പ്രശ്നമൊന്നും ഞാൻ ഇട്ടുതരാ. പഞ്ചസാര അതിന്റെ കൂടെ ഇട്ടിട്ടുണ്ട്. വേറെ ഇനി എന്താ വേണ്ടി?
വേറൊരു അരക്കിലോ പരിപ്പും കൂടി കാട്ടി.
പരിപ്പാ?
ആ
അത് ഇതിൽ കൂടെ തന്നെ ഇടുക.
ആ അതിൽ കൂടെ ഇട്ടോ.
അപ്പൊ പരിപ്പും പഞ്ചസാരയും അരിയും അതിൽ തന്നെ ഉണ്ട് കേട്ടോ. മൂന്നും കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്.
എത്രയായി?
അപ്പൊ എല്ലാം കൂടിയിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്.
ഉം, എന്നാ.
ഇത് മുന്നൂറുള്ളൂ.
ഇനി എത്ര വേണം?
ഇനി തൊണ്ണൂറ്റെട്ട് റുപ്യയും കൂടി വേണോ?
നിങ്ങളൊരു പണി, നിങ്ങൾ ഇതിന്ന് ഒരു കിലോ അരി അങ്ങോട്ട് എടുത്തോ.
有人，
അവതരിക്ക സിക്സ് മുട്ടായിണ്ടോ?
ഒരു വിക്സ് മുട്ടായ
ആ. ഉം.
ചില്ലറല്ല. ഈ ഒരു വിക്സ് മുട്ടായിക്ക് വേണ്ടിയിട്ട് ഈ പത്ത് റുപ്യ കൊടുക്കുന്ന എങ്ങനെ ശരിയാകുക? വിക്സ് മുട്ടായിന്റെ കിട്ടിയാ പോയി ചില്ലറ ആയിട്ട് വായിട്ടാ, ഇത് ശരിയാവില്ല. ഒരു വിക്സ് മുട്ടായിക്ക് വേണ്ടിയിട്ട് പത്ത് റുപ്യ ആയിട്ട് വരിക, പോയി ചില്ലറ ആയിട്ട് വായോ.
എന്നാ കാട്ടിയ വിക്സ് മുട്ടായി.
ഇപ്പൊ ചില്ലറ കിട്ടിയാ?
ആ, ഇതാ.
എന്നാ വിക്സ് മുട്ടായി ബാക്കി ഒമ്പത് എന്നാ.
അവിടെ ഇല്ലയോ? എന്റെ അമ്മ പറഞ്ഞു അനക്ക് തീരെ കണക്കിലൊരു മാർക്കില്ല, ഇജൊന്നും പഠിക്കൂല. എടാ കണക്ക് ഈസി അല്ലടാ.
ആടൊക്കെ കണക്ക് തീരെ അറിയൂല.
ഉദാഹരണത്തിലെ ഇജി ഇവനിക്ക് ഇരുപത് ഉറുപ്പ് കൊടുക്കാണ്ട് വിചാരിക്കാനാടാ, അനക്ക് ഇവ ഇരുപത് ഉറുപ്പ്യ തരാണ്ട്.
ഞാൻ കൊടുക്കല്ലയോ? ഇക്ക് തരാല്ലോ.
എടാ വിചാരിക്ക്, ഇവ എനിക്ക് ഇരുപത് ഉറുപ്പ്യ തരാനില്ലേ, അത് ഇജ്ജ് ഇവനോട് ചോദിക്ക്.
ഡാ ഇരുപത് ഉറുപ്പ്യ തരാനുള്ള കൊണ്ടുവരാ. ഇന്ത്യയിൽ ഇരുപത് ഉറുപ്പ്യ ഇല്ലല്ലോ.
ഇത് ഓടിക്ക് കൊടുക്ക്. അപ്പൊ ഇവ എനിക്ക് എത്ര ബാക്കി തരണം?
മുപ്പത്.
എന്നാ മുപ്പത് വേണ്ടേന്ന് മേടിച്ചോ.
ഇന്ത്യയിൽ മുപ്പതില്ലടാ.
ആ ഈ മുപ്പത് തിരിച്ചു കൊടുക്ക്. അപ്പൊ സിമ്പിളായില്ലേ? അമ്പത് ഇരുപത് പോയാ ബാക്കി മുപ്പത്.
അനക്ക് സൂപ്പറാലോ.
这你别笑。
ഇജ്ജ് വിചാരിക്കാൻ പറഞ്ഞ മുപ്പായെങ്കില് അനക്കൊരു ബാലൻസ് എത്തിയില്ലല്ലോ.